Tharattu. Omane Nee uragu മിഴി വണ്ടീണ തൂമലർത്തേൻ കുഴമ്പെൻ്റെ തങ്കം. ആടിയും പാടിയും ചാടിയുമോടിയും വാടിയും വീടും മുഖരമാക്കി. വാടി വിയർത്ത മുഖാംബുജത്തോടെന്നെ തേടി നീ അന്തിയിൽ വന്ന നേരം. നിൻ കവിൾ തങ്കത്തകിട്ടിങ്കൽ പിഞ്ചുമ്മയെൻ കണ്ണിലുണ്ണി ഞാനെത്ര വച്ചു. നെറ്റിപ്പനിമതി പോളമേലങ്ങിഞ്ഞു പറ്റിക്കിടന്ന കുറുനീരകൾ കോതിപ്പുറക്കോട്ടൊതുക്കി വെൺമുത്തൊളി സ്വേദബിന്ദുക്കൾ തുടച്ചു മാറ്റി. ആരോമൽ പൈതലേ ഞാനെത്ര നിന്നെയൻ മാറോടണച്ചു പുണർന്നു നിന്നു. അൻപാർന്നു വെള്ളിത്തളികയിൽ ഞാൻ നൽകും പൈമ്പാൽ പൊടിയരിച്ചോറൻ കുട്ടൻ. പാർവണ തിങ്കളിൽ തങ്ങുമമൃതൊരു ഗീർവാണ ബാലൻ ഭുജിക്കും പോലെ. മൃഷ്ടമായി ഭക്ഷിച്ചുറങ്ങുകയായി പൂവൽ പട്ടുമേലാപ്പണിത്തൊട്ടിലതിൽ. വാനിൽ കതിരൊളി വീശിത്തിളങ്ങിടും തൂനക്ഷത്രത്തിൻ ശരിപ്പകർപ്പേ. ആണിപ്പൊൻചെപ്പിനകത്തു വിലസുന്ന മാണിക്യക്കല്ലിനുടപ്പിറപ്പേ.